എൻ്റെ അനുഭവങ്ങളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 163 സെൻറ്റിമീറ്ററുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞ 2017 ഡിസംബർ ആ സമയത്ത് വെയിറ്റ് നോക്കിയപ്പോൾ 100 കിലോ ടച്ച് ചെയ്തു. അപ്പം എൻ്റെ ഉള്ളൊന്ന് കാളി. അപ്പോൾ ഈ ഡയറ്റിനെ പറ്റിയിട്ട് അതിൻ്റെ ഒരു മാസം മുമ്പ് ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഇതിലേക്ക് എടുത്തു ചാടാൻ എനിക്കൊരു മടി. അപ്പോൾ 100ഒക്കെ അടുത്തപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് കുറേ പരീക്ഷിച്ചു പരാജയപ്പെട്ടു മറ്റേ ഡയറ്റുകളൊക്കെ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് വന്നു. ഇതിലേക്ക് വന്ന് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 5 മാസം ഞാൻ ഡയറ്റ് എടുത്തു. ഡയറ്റ് എടുത്ത് എൻ്റെ വെയിറ്റ് 80ലേക്ക് താന്നു. 80ലേക്ക് താന്നു. ഞാൻ ഇപ്പോൾ UAE work ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നാട്ടിലേക്കൊക്കെ ഒന്ന് പോകാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ഈ ഡയറ്റിൽ നിന്ന് ഒഴിവായി സാധാ ഡയറ്റിലേക്ക് മാറി. സാധാ ഡയറ്റിലേക്ക് മാറിയെങ്കിലും ഞാൻ പഴയ പോലത്തെ ഭക്ഷണങ്ങളൊന്നും പിന്നെ അതേ അൺകൺട്രോൾഡായിട്ട് ഭക്ഷണങ്ങളൊന്നും കഴിച്ചിരുന്നില്ല. നല്ല ശ്രദ്ധിച്ച് ഭക്ഷണം കഴിച്ചു, വ്യായാമമൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ പിന്നെ നോമ്പ് വന്നു, പെരുന്നാൾ വന്നു, വലിയൊരുന്നാളും കഴിഞ്ഞു. അതുവരെ സാധാ ഡയറ്റ് തന്നെയായിരുന്നു. എൻ്റെ വെയിറ്റൊന്നും അധികം കൂടിയില്ല. 2 കിലോ തിരിച്ച് കൂടി 82ലേക്ക് തന്നെ ആയി. എന്നാലും എൻ്റെ BMI കറക്റ്റായിട്ടില്ല. എൻ്റെ BMI 25ലേക്ക് താവണമെന്നുണ്ടെങ്കിൽ 66 വെയിറ്റ് ആക്കണം. അപ്പോൾ വലിയ നോമ്പൊക്കെ വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓഗസ്റ്റിൽ ഞാൻ പിന്നെ രണ്ടാം പ്രാവശ്യം KETO തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഈ മലയാളത്തിലും ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടെന്നും ഇതിനെപ്പറ്റി ഹബീബ് സാറിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ട് ഞാൻ അതിന് ശേഷം ആണ് ഈ ഗ്രൂപ്പിലേക്ക് വന്നത്. അതിനുശേഷം 82 പിന്നെയും കുറഞ്ഞിട്ട് 75, 75.5 എത്തി നിൽക്കുന്നു. ഇപ്പോൾ BMI 28 എനിക്കത് 25-ൽ താഴ്ത്തണം, 66 ആക്കണം. 66 ആക്കണ വരെ ഞാൻ ഡയറ്റ് കണ്ടിന്യൂ ചെയ്യും. എനിക്ക് ആദ്യം കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നില്ല. കൊളസ്ട്രോള് LDL ട്രൈഗ്ലിസറൈഡൊക്കെ ഹൈ ആയിരുന്നു. അതൊക്കെ ട്രൈഗ്ലിസറൈഡ് കുറഞ്ഞു, വളരെ കുറഞ്ഞു. 60 70 എങ്ങാണ്ട് വന്ന് നിൽക്കുകയാണ്. 150-ൽ താഴെയാണ് ഏതായാലും. HDL നല്ല വാല്യൂ കിട്ടി, 50 45 50-ൻ്റെ ഇടയിലാണെന്ന് തോന്നുന്നു. LDL കുറച്ച് കൂടുതലാണ്. അത് ഞാൻ നോക്കിയപ്പോൾ LDL കൂടുന്നത് കുഴപ്പമില്ല എന്ന് മനസ്സിലായി.
പിന്നെ ഞാൻ ഈ ഡയറ്റിനെ കുറിച്ച് പഠിച്ചതൊക്കെ ഈ തടി കുറയുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് അന്ന് ഡയറ്റ് എടുത്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ ഡയറ്റൊക്കെ കുറച്ച് പ്രായമായ ആൾക്കാർക്കും അവർക്കും ഇത് നടക്കുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് ഇതിന് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാനും പ്രായമായ ആൾക്കും എല്ലാവർക്കും പറ്റുന്നു, പ്രമേഹത്തിനെയും എല്ലാ മെറ്റബോളിക് സിൻഡ്രത്തിനെയും PCOD, പ്രമേഹം, ക്യാൻസർ, അതുപോലുള്ള രോഗങ്ങൾക്കൊക്കെ ഈ ഡയറ്റ് വളരെ എഫക്റ്റീവ് ആവുന്നു. അത് പ്രായമായ ആൾക്കാരും വളരെ വിജയകരമായി തന്നെ ഇത് നടപ്പിലാക്കേണ്ടെന്നും എനിക്ക് ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം മനസ്സിലായത്. നമ്മൾ ഡയറ്റ് ചെയ്തു, പക്ഷേ നമ്മളാരും ഞാൻ പ്രചരിപ്പിക്കാനൊന്നും പോയില്ല. പക്ഷേ ഈ ഗ്രൂപ്പിൻ്റെ സ്രഷ്ടാക്കൾ അവർ വളരെ നല്ലൊരു കാര്യം ചെയ്യുന്നത്. അവർ ഡയറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് എത്രയോ ആൾക്കാരെ ഈ മെറ്റബോളിക് സിൻഡ്രത്തിൽ നിന്ന് അവർക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഒരു നല്ല ജീവിതത്തിലേക്ക് മുന്നേറാൻ അവരെടുത്ത എഫേർട്ട് വളരെ അഭിനന്ദനം അറിയിക്കുന്നതാണ്. ഏതായാലും ഇൻഷാ അള്ളാ നല്ല ഫലം ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ വെയിറ്റ് പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു മാസം 2 കിലോ 2.5 കിലോ ഒക്കെ വെച്ചിട്ടേ കുറയുന്നുള്ളൂ. ഇൻഷാ അള്ളാ 25 BMI എങ്ങനെയായാലും ആക്കും. 66 വെയിറ്റ് വരുന്നവരെ ഞാൻ തുടരും.